आपकी नजरों ने समझा प्यार के काबिल मुझे, दिल की धड़कन ठहर जा, मिल गई मंजिल मुझे, आपकी नजरों ने समझा। जी हमें मंजूर है आपका ये फैसला, जी हमें मंजूर है आपका ये फैसला। कह रही है हर नजर बनता परवर शुक्रिया, हंस के अपनी जिंदगी में कर लिया शामिल मुझे, दिल की धड़कन ठहर जा, मिल गई मंजिल मुझे, आपकी नजरों ने समझा। आपकी मंजिल हूँ मैं, मेरी मंजिल आप है, आपकी मंजिल हूँ मैं, मेरी मंजिल आप है। क्यों मैं तूफान से डरूं, मेरा साहिल आप है, कोई तूफानों से कह दे, मिल गया साहिल मुझे, दिल की धड़कन ठहर जा, मिल गई मंजिल मुझे, आपकी नजरों ने समझा।
ഹലോ എവ്രി വൺ, ഞാൻ Shezni. ഞാൻ ഈ ക്യാമ്പിനെ കുറിച്ച് അറിയുന്നത് അറിഞ്ഞിട്ട് കുറച്ച് മാസങ്ങളായി. അതിനു മുമ്പ് ഞാൻ ഫേസ്ബുക്കിലൊന്നും സജീവമല്ല. അതുകൊണ്ട് തന്നെ എനിക്കിങ്ങനെ ഒരു സോഷ്യൽ മീഡിയയിലൂടെ അല്ല ഞാൻ അറിഞ്ഞത്. ഇവിടെ വന്ന ആൾക്കാർ എനിക്ക് സജസ്റ്റ് ചെയ്താണ് ഞാൻ ഈ ക്യാമ്പിനെ കുറിച്ച് അറിഞ്ഞത്. അപ്പോൾ എനിക്ക് ലൈഫ് സ്റ്റൈൽ മാറ്റണം എന്നുള്ള പേർപ്പസിൽ തന്നെയാണ് ഞാനിവിടെ വന്നത്.
ഞാൻ മുമ്പ് ശ്രമിച്ച സമയത്തൊന്നും എനിക്ക് കൺവീനിയൻ്റ് ആയ ഡേറ്റ് ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഈ പ്രാവശ്യം ഞാൻ എന്തായാലും വരണം എന്ന് ആഗ്രഹിച്ചിരിക്കുന്ന സമയത്താണ് ഞാൻ അതിന് പ്രത്യേകം ചെക്ക് ചെയ്തതാണ്. അപ്പോഴാണ് ഈ ഒരു ഡേറ്റ് എനിക്ക് കിട്ടിയത്. ഇവിടെ വരുമ്പോൾ ഞാൻ എക്സ്പെക്ട് ചെയ്തത് ഫുൾ ടൈം പച്ചക്കറിയും എല്ലാം കഴിക്കാൻ തയ്യാറായിക്കൊണ്ട് മനസ്സിനെ പാകപ്പെടുത്തിയാണ് വന്നത്. പക്ഷേ അതിൽ നിന്നും വ്യത്യസ്തമായിട്ട് എല്ലാം കഴിക്കാം എന്നുള്ള ഒരു ഒരു കാര്യം അറിഞ്ഞപ്പോൾ തന്നെ ഒരുപാട് സമാധാനമായി. പിന്നെ വന്ന ദിവസം ഫ്രൂട്ട്സ് മാത്രമുള്ളൊരു ഡയറ്റ് എനിക്ക് അത്ര പ്രയാസം തോന്നിയിട്ടില്ല ആക്ച്വലി. പക്ഷെ ഇങ്ങനെ കടിച്ചു പറിച്ച് ശീലം ഉള്ളത് കൊണ്ട് ചെറിയൊരു ഡിസ്കംഫേർട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിനേക്കാൾ എനിക്ക് ഇവിടുത്തെ ക്ലാസ് വളരെ യൂസ്ഫുള്ളായി തോന്നി. പിന്നെ ഈ ഒരു ഇങ്ങനെ ഒരു സ്ഥലത്ത് വന്ന് താമസിക്കുമ്പോൾ തന്നെ അത് വളരെയധികം സ്ട്രെസ്സ് റിലീസ് ചെയ്യുന്ന ചെയ്യാൻ ഒരു റിലീഫ് കിട്ടാൻ ഹെൽപ്ഫുള്ളായിട്ടും തോന്നി. പിന്നെ ഇവിടെ വന്ന ആൾക്കാരെ പരിചയപ്പെട്ടു. പൃഥ്വി പൃഥ്വിയാണ് ഈ ക്യാമ്പിലെ താരം. അപ്പോൾ അങ്ങനെ എല്ലാവരുമായിട്ടും കണക്ട് ചെയ്യാനും കൂടുതൽ ആൾക്കാരെ പരിചയപ്പെടാനും കുറേ ഷീറോസിനൊക്കെ പരിചയപ്പെടാൻ പറ്റി. അതിലൊരുപാട് സന്തോഷം. പിന്നെ ഒരുപാട് അറിവുകൾ, അറിവിൻ്റെ ഒരു എന്താ പറയുക, ഒരുപാട് അറിവുണ്ട് എന്ന് കൊട്ടിഘോഷിക്കാതെ തന്നെ അറിവ് പകർന്നു തരുന്ന ഒരു ഗുരുനാഥൻ നമുക്കിവിടെ കിട്ടി എന്നുള്ളതാണ് എനിക്ക് വളരെ പോസിറ്റീവായി തോന്നിയൊരു കാര്യം. പിന്നെ വളരെ സിമ്പിളായി കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു. അതുകൊണ്ട് തന്നെ വളരെയധികം അത് മനസ്സിലാക്കാൻ പറ്റി. പിന്നെ എന്താണ്, കയാക്കിംഗ് എക്സ്പീരിയൻസ് എനിക്ക് ഫസ്റ്റ് ടൈമാണ്. ഇതെൻ്റെ ഫസ്റ്റ് സോളോ ട്രിപ്പാണ്. അങ്ങനെ എല്ലാം എല്ലാം മൊത്തത്തിൽ ഞാൻ വളരെ ഹാപ്പിയാണ്. തിരിച്ചു പോയി കഴിഞ്ഞാൽ ഇതൊക്കെ ലൈഫിൽ അപ്ലൈ ചെയ്യണം എന്നുള്ള ഒരു ഡിറ്റർമിനേഷനോടുകൂടെ തന്നെയാണ് തിരിച്ചു പോകുന്നത്. അപ്പോൾ എന്നെ കൂടുതൽ മനസ്സിലാക്കാനും എൻ്റെ എന്നിൽ ഞാൻ വരുത്തേണ്ട മാറ്റങ്ങളെപ്പറ്റി കൂടുതൽ അവെയർ ആവാനും എൻ്റെ മക്കളിൽ ഞാൻ എങ്ങനെ അത് ആ ഒരു ആ ഒരു കാര്യത്തിന് ആ ഹാബിറ്റ്സ് ഇൻകൾക്കേറ്റ് ചെയ്യുന്ന രീതിയിൽ ചെയ്യണം എന്നൊക്കെ ഞാനിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഈ ഫോർ ഡേയ്സ് എക്സ്പീരിയൻസ് എനിക്ക് വളരെ നല്ല എക്സ്പീരിയൻസ് ആണ്. ഞാൻ ഒരുപാട് നല്ല മൊമെൻറ്റ്സും നല്ല മെമ്മറീസും തിരിച്ചെടുത്ത് കൂടെ എടുത്തുകൊണ്ടാണ് പോകുന്നത്. പിന്നെ ക്യാമ്പ് ഫയറിൽ നല്ല ഫണ്ണായിരുന്നു, പ്രത്യേകിച്ചും ഈ കപ്പിൾ. ഒരുപാട് സന്തോഷം. അതുകൊണ്ട് തന്നെ. That's all. Thank you.
Okay okay.